ഉണ്ട് പൊന്നു രാവിലെ തന്നെ വണ്ടി ഓടിക്കില്ല. അങ്ങനെ ഇരുന്നാണോ വണ്ടി ഓടിക്കണേ പൊന്നൂസേ? തിരിഞ്ഞിരിക്കാൻ, ഇങ്ങോട്ട് തിരിച്ചിടാം. പൊന്നൂസ് വണ്ടി ഓടിക്കുവാണ് രാവിലെ തന്നെ. പൊന്നൂസ് കാപ്പിടിയൊക്കെ കഴിഞ്ഞോ?
ആ ആ.
എന്താ പൊന്നൂസ് വണ്ടി ഓടിച്ചു വേണേ? സൂപ്പറാണോ? എന്നാടാ ചേട്ടാ ഇങ്ങനെ ഇരിക്കണ രാവിലെ തന്നെ മടുത്തോ അല്ലേ? എന്നാ പറ്റിയ എഡ്വിൻകുട്ടനെ?
അതെ, ഇതിന്റെ അകത്ത്
മറിക്കല്ലേ കേട്ടോടാ എഡ്വിനെ, മറിക്കല്ലേ മറിക്കല്ലേ.
ഞാൻ കേറി ഇരുന്നാട്ടെ.
മറിച്ചിടല്ലോ കേട്ടോ രണ്ടുപേരും കൂടെ കൂടിയിട്ട്. പതിയെ ഓടിക്കേ എഡ്വിൻകുട്ടനെ, പതിയെ ഓടിക്കണം കേട്ടോ കുഞ്ഞാവേനെ.
ആ GST ആയിരിക്കില്ല റേറ്റ്സ് ആൻഡ് ടാക്സ് കിടക്കുന്നത്.
നേരെ നോക്കാം.
കൊച്ച ഓടിച്ചോളൂ എഡ്വിൻ, എഡ്വിനെ
അമ്മേ.
ആ ശരി.
കൊച്ച ഓടിച്ചോളൂ കേട്ടോ. എഡ്വിൻ പൊന്നൂസ് ഓടിച്ചടാ, ഓടിക്ക. വാ കുട്ടി ഓടിക്കടാ, വാ ഇങ്ങ് കൊണ്ടുവാ. സൂപ്പറാണോ? അടിപൊളിയാണോ വണ്ടി? പൊന്നൂസ് കാപ്പ് കുടിച്ചോ? എന്നായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? എന്നാ ചിന്നതാ? പറയണില്ലേ? പറ, പറഞ്ഞു എന്നാ.
പാപ്പി.
പാപ്പി കാപ്പി കുച്ചോ? ചിന്നതെന്നതാ? അപ്പം തിന്നോ?
അപ്പ.
അമ്പടി മൊട്ട തിന്നോ?
മട്ട.
എന്റെ ദൈവമേ, മമ്മി എന്തൊക്കെയാ തന്നത് കൊച്ചിനെ? എന്തൊക്കെയാ മമ്മി തന്നതാ? എഡ്വിനെ നിനക്കിത് കുഞ്ഞല്ലേടാ? ജുവാന്റെ സൈക്കിളല്ലേ? നിനക്കിത് കുഞ്ഞല്ലേ? എഡ്വിൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് സൈക്കിൾ വിട്ട്. അതിൽ കൂടെ സൈക്കിൾ പോവില്ല, കാരണം ഇത് വലിയ മിറ്റിലാ. എവിടെയാ പൊന്നൂസേ കയറണേ? എന്നാ പരിപാടി? എന്നാ ഇതിന്റെ പരിപാടി? വെള്ളം ചീറ്റിക്കണ തോക്കിൽ വെള്ളം എടുത്തിട്ട് എന്നാ പരിപാടി? പശുവിനെ കുളിപ്പിക്കുവാന്നോ? പശു ഓടി പറഞ്ഞു വീഴൂട്ടോ. എഡ്വിന്റെ രാവിലത്തെ പരിപാടി. ഇത് അതൊക്കെ പേടിച്ചു പോകും എഡ്വിൻ. മുത്തിനെന്നാ കുഴപ്പം? വെള്ളത്തിൽ കളിക്കണ്ട മുത്തൊന്നും. എന്നാ പൊന്നൂസേ അതാ തോക്ക്. വെടി വെച്ചേ, വെടി വെച്ചേ. ആർക്കട്ടാ വെടി? ചേട്ടായിക്കട്ടാണോ? ആണോ വെടി വെക്കണേ? ഉയ്യോ പൊന്നേ, അമ്മച്ചിട്ട് വേണം വെടി. ഇതെവിടെ പോവാ? ചേട്ടാ ഇവിടെ സൈക്കിൾ വിട്ടുണ്ട്. പൊന്നു പോവാട്ടെ ചേട്ടാ, എന്നെ വെടി വെക്കാനാന്നും പറഞ്ഞ് പോണതാ. ആർക്കട്ടാ വെടി വെക്കണേ? ഇതന്നെ ഇവിടെ പരിപാടി? ആ ചേട്ടാ വന്നപ്പോഴത്തേക്കും വെടി വെക്കണേ. നേടാ നിന്നെ വെടി വെക്കണോടാ.
അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതേ പാത്രമൊക്കെ ഇഷ്ടമാതിരി കഴുകാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക. ഇടിയപ്പോ ബീഫും അറസ്റ്റ്. കാപ്പിപ്പൊടിയൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പാത്രം കഴുകാനുള്ള ഇതാണ് കേട്ടോ. ഇത്തിരി തോരൻ വെക്കണം. പയർ നമ്മൾ പറിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മോരുകറി വെക്കണം. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇച്ചിരി പരിപാടിയുണ്ട്. ഇന്ന് ഇച്ചിരി എണ്ണ കാച്ചണം. അതൊക്കെ ഇട്ടേക്കാട്ടോ വീഡിയോയിൽ. അപ്പൊ എല്ലാവരും കണ്ടിട്ടൊന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലെ വള്ളിപ്പയർ കറി വെക്കാൻ തോരൻ വെക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിനായിട്ട് പയർ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തീരെ ചെറുതല്ല, ഈ വലുപ്പത്തിന്, ഈ വലുപ്പത്തിന്. അപ്പോൾ ഇതിൻ്റെ കൂടെ പൊളിച്ചിടണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, എന്നാലാണ് ഇതിനൊരു ടേസ്റ്റ് വരുള്ളൂ. ഇതിലേക്ക് സവോള, കുറച്ച് തേങ്ങ, മഞ്ഞപ്പൊടി, ഇത് ഉപ്പും കൂടെ തിരുമ്മി വെക്കും കേട്ടോ. കുറച്ച് നേരം തിരുമ്മി വെച്ചിട്ട്, ഒത്തിരി നേരം വേണ്ട, ജസ്റ്റ് ഒന്ന് തിരുമ്മിയിട്ട് നമുക്ക് ഇത് കറി വെക്കാം കേട്ടോ. മുളകും കൂടെ, പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടു കേട്ടോ, എന്നാലാണ് പയറിനൊരു ടേസ്റ്റൊക്കെ വരുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം കൂടെ കൂട്ടി ഇളക്കിയിട്ടുണ്ട്, തിരുമ്മിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു. ഞാനാണെങ്കിൽ ഇത് എൻ്റെ വീട്ടിലാട്ടോ. ഞാൻ അവിടെയാണെങ്കിൽ ആദ്യം തന്നെ പയറങ്ങ് വേവിച്ചു, മൺചട്ടിയിൽ വേവിച്ചിട്ട് കടുക് മൂപ്പിക്കുകയാണ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇവിടെ മമ്മി സാധാരണ ഇങ്ങനെ ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്തില്ലെങ്കിൽ മമ്മിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ എണ്ണ ചൂടായപ്പോഴേ കടുക് ഇട്ട് കൊടുക്കും കേട്ടോ. കടുകൊക്കെ പൊട്ടി ഞാൻ പയർ തിരുമ്മി വെച്ചേക്കണേ ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ പയർ വേവാൻ ഒത്തിരി താമസമൊന്നുമില്ല, പെട്ടെന്ന് വേണേ. അതുകൊണ്ട് 2 സ്പൂൺ വെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തോളൂ. ഇനി അതൊന്ന് മൂടി വെച്ചും കൂടെ വേവിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഞാൻ മൂടി വെച്ചു, തീ ഒരു സിമ്മിൽ ഇട്ട് കൊടുത്തു കേട്ടോ. കൂടെ ആയി വരുമ്പോൾ നമുക്ക് പോപ്കോൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പോപ്കോൺ ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് മൂടി വെക്കാം കേട്ടോ. ഇത് പൊട്ടി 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 ആവട്ടെ. അവിടെ ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക് വെച്ചേക്കണ ഒന്നും ആയിട്ടില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇരിക്കണുള്ളൂ. അതായി വരട്ടെ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അല്ല, നമ്മുടെ അതേ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതേണ്ടോ എണ്ണ തന്നെ കക്കി വന്ന് തുടങ്ങി ഉണ്ടോ. തേങ്ങയൊക്കെ പതിയെ കട്ടയായി വന്നെ കണ്ടോ. ഇനി ഇത് ബ്രൗൺ കളറാവും കേട്ടോ. അന്നേരമാണ് നമ്മളിത് പതിയെ എന്താ വെളിച്ചെണ്ണയാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇത്രയ്ക്ക് ഇതിനു വേണ്ടി നമ്മൾ ഒത്തിരി ടൈമൊന്നും സ്പെൻഡ് ചെയ്തില്ല. ആ തേങ്ങ ചിരണ്ടാൻ എടുക്കണതും പിഴിയാൻ എടുക്കണ സമയം പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് പോകണം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് കരുതുന്നവരൊക്കെ ഇത് കണ്ട് ഈ വീഡിയോ കണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കട്ടോ. ഈ വെളിച്ചെണ്ണ ഇങ്ങനെ കക്കി വരുമ്പോൾ നമുക്ക് ഇത്തിരി ഒരു മഞ്ഞ കളറൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ഊറ്റി ഊറ്റി എടുക്കാം. ആദ്യം ഇങ്ങനെ കക്കി വരുന്നത് ഊറ്റിയെടുത്തിട്ട് പിന്നെ വെക്കണം. പിന്നെ വെക്കുമ്പോൾ വീണ്ടും അത് ഇങ്ങനെ എണ്ണ ഇതായിട്ട് വരും. അന്നേരം വീണ്ടും ഒരു നമുക്ക് ഉണങ്ങിയ പാത്രത്തിൽ ഞാനിപ്പോൾ ഒരു ഈ കപ്പാട്ടാണ് ഞാൻ എടുത്ത് വെച്ചേക്കണേ. നന്നായിട്ട് ഞാൻ ബോട്ടിലൊന്നും കഴുകി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ബോട്ടിൽ കഴുകി നന്നായിട്ട് ഉണക്കി വെച്ചില്ലെങ്കിൽ അത് ചീത്തയായി പോകും. അപ്പോൾ ഞാൻ ആ കപ്പ് നന്നായിട്ട് ഉണക്കിയാണ് വെച്ചേക്കണേ. കാര്യം പറയാൻ ഞാൻ വിട്ടുപോയിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴല്ലോ ഇത്ര ഒന്നും ആവണ്ട. നമ്മൾ ആ വെള്ളം ഇത്ര പറ്റി വരുമ്പോൾ നമുക്ക് തലയിലൊന്നും പിള്ളേരുടെയോ മുതിർന്നവരുടെയോ തലയിലൊന്നും തേക്കാനുള്ളതല്ല, ദേഹത്ത് മാത്രം തേക്കാനുള്ളെങ്കിൽ അല്പം മഞ്ഞൾ ചതച്ചിട്ടിട്ടാൽ നല്ല കേട്ടോ. പച്ചമഞ്ഞൾ ചതച്ചും കൂടെ ഇട്ടാൽ നല്ലതാണ്. ഞാനിത് വെറും 2 തേങ്ങയ്ക്ക് മാത്രമായിട്ട് ഉണ്ടാക്കിയുള്ളൂ. അതുകൊണ്ട് എണ്ണ കുറവാട്ടോ. ഒത്തിരിയൊക്കെ വേണ്ടവർ ഒത്തിരി തേങ്ങ കൊണ്ട് ഉണ്ടാക്കണേ. ഒത്തിരി തേങ്ങ, കുറേ തേങ്ങ, ഒരു 5-8 തേങ്ങയൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം എണ്ണയൊക്കെ കിട്ടും കേട്ടോ. ഞാനിത് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ല, ഞാൻ ഇപ്പോൾ ഈ വെളിച്ചെണ്ണ കക്കി വന്നേക്കണ എല്ലാം ഊറ്റിയിട്ട് വീണ്ടും വെക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതിൽ നിന്ന് ഇങ്ങനെ ഞാൻ സാധാരണ ഊറ്റിയെടുക്കും കേട്ടോ ചെയ്യണേ. ഇങ്ങനെ എടുക്കുവാണെങ്കിൽ ആ കക്കൻ ആ എണ്ണ കുടിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് വരെ നന്നായിട്ട് മഞ്ഞച്ച് നന്നായിട്ട് മൂത്ത് വരാനിരുന്നാൽ അത് മൊത്തം എണ്ണ കുടിക്കും. സാധാരണ ഇവിടെ മമ്മിയൊക്കെ ഉണ്ടാക്കണത് മൊത്തം നന്നായിട്ട് ഈ ചെളി, ഈ ബ്രൗൺ കളർ, ഈ തേങ്ങ മൊത്തം ബ്രൗൺ കളറായി വരുമ്പോൾ തുണിയിലേക്ക് നല്ല പുത്തൻ തുണിയിലേക്ക് ഇട്ടിട്ട് അത് പിഴിഞ്ഞെടുക്കുകയായിട്ട് ചെയ്യണം. എന്നാലും നമുക്ക് ഒത്തിരി എണ്ണ അങ്ങ് അത് കുടിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ഇത് കക്കി കക്കി വരുമ്പോൾ അത് ഊറ്റിയെടുക്കുവാണെങ്കിൽ നമുക്ക് എണ്ണ നഷ്ടപ്പെട്ടു പോകില്ല. അപ്പോൾ നമുക്കിത് ഇത്ര എണ്ണ ഇട്ടിട്ട് അതിൽ ഇച്ചിരി തേങ്ങയുടെ ഇതൊക്കെ ഉണ്ട്. ഇനി ഇതൊരു ബോട്ടിൽ ഉണക്കിയിട്ട് ബോട്ടിലേക്ക് മാറ്റാം.